Hello friends, welcome to my channel. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന കുറച്ച് അടിപൊളി നോട്ട്ബുക്സ് കാണാം. ഞാനിവിടെ നോർമൽ എ ഫോർ ഷീറ്റ് അല്ല കേട്ടോ എടുത്തിട്ടുള്ളത്. എൻ്റെ ഒരു ഡ്രോയിങ് ബുക്ക് ഉണ്ടായിരുന്നു വൺ ഫോർട്ടി ജി എസ് എമ്മിൻ്റെ. അപ്പം ഡ്രോയിങ് ബുക്കിലത്തെ പേജസൊക്കെ വളരെ വലുതായിരിക്കുമല്ലോ. അപ്പം അത്രയും വലിയ പിക്ചേഴ്സൊന്നും വരയ്ക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിനുള്ള അളവിൽ ചെറുതാക്കി വെട്ടിയെടുക്കാമെന്ന് കരുതി. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ ആ പേജസൊക്കെ എനിക്കിഷ്ടമുള്ളൊരു അളവിൽ വെട്ടിയെടുക്കുന്നുണ്ട്. അതിനുശേഷം വീഡിയോയിൽ കാണുന്ന പോലെ ഹാഫായിട്ട് മടക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഓരോ പേജിൻ്റെ ഉള്ളിൽ അടുത്തത് വരുന്ന പോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി സൂചി നൂല് ഉപയോഗിച്ച് തുന്നിയെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ആദ്യം സൂചി ഉപയോഗിച്ചിട്ട് മൂന്ന് ഹോൾസ് ഇട്ട് കൊടുത്തിട്ട് ഇതിൽ കാണുന്ന പോലെ തുന്നുന്നുണ്ട്. അപ്പോൾ ഫുൾ തുന്നുന്നതിൻ്റെ വീഡിയോ ഒന്നും എൻ്റെ കയ്യിലില്ല, കാരണം കൈക്ക് അത്ര സുഖമില്ലാത്തതുകൊണ്ട് അനിയത്തിയാണ് എനിക്ക് തുന്നി തന്നത്. അപ്പോൾ ഇതേപോലെ തുന്നിയെടുക്കുക. ഇനി പഴയൊരു നോട്ട്ബുക്കിൻ്റെ ചട്ട എടുത്തിട്ട് നമ്മളിപ്പോൾ ഉണ്ടാക്കിയില്ലേ നോട്ട്ബുക്ക്, അതിൻ്റെ അളവിലൊന്ന് വെട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കയ്യിലൊരു പഴയ പേപ്പർ ബാഗ് ഉണ്ടായിരുന്നു ബ്രൗൺ കളറിൽ. അപ്പോൾ അതും ഈ അളവിൽ വെട്ടിയെടുത്തിട്ട് നമ്മൾ സാധാരണ ബുക്കൊക്കെ ചട്ടിടുന്ന പോലെ ഒന്ന് സൈസൊക്കെ അറേഞ്ച് ചെയ്യുക. അതിനുശേഷം പശ ഉപയോഗിച്ചിട്ട് എല്ലാ ഭാഗത്തും നല്ലപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ തുന്നി വെച്ച ബുക്ക് എടുക്കുക. എന്നിട്ട് അതിൻ്റെ നടുഭാഗത്ത് പശ തേച്ചിട്ട് ഈ ചട്ട ഉണ്ടാക്കിയില്ല അതിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ ഇത് കുറച്ചും കൂടി ഒന്ന് സെക്യൂർ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ ബുക്കിൻ്റെ ഫസ്റ്റ് പേജും ലാസ്റ്റ് പേജും ഫുള്ള് പശ തേച്ചിട്ട് നമ്മൾ ഈ ചട്ടേമലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇനി ഞാൻ ഫ്രണ്ട് ഭാഗത്ത് കുറച്ച് ഡെക്കറേഷൻ ചെയ്യാമെന്ന് കരുതി. അപ്പം ഈസി ആയിട്ട് എന്ത് പാറ്റേൺ വരച്ചു കൊടുക്കാമെന്ന് ആലോചിക്കുമ്പോൾ ഫസ്റ്റ് നമ്മളെ മനസ്സിൽ വരെ ഹേർട്സ് വരയ്ക്കാന്നാണല്ലോ. അപ്പോൾ ഒരു റെഡ് അക്രിലിക് പെയിൻ്റ് എടുത്തിട്ട് അവിടെ ഇവിടേക്കായിട്ട് ഞാൻ കുറച്ച് റെഡ് ഹേർട്സ് വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം കുറച്ച് വൈറ്റ് അക്രിലിക് പെയിൻ്റ് എടുത്തിട്ട് അതുകൊണ്ടും കുറച്ച് ഹേർട്സ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വരച്ചു കൊടുക്കും. ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാട്ടോ ഹേർട്സ് വരച്ചു കൊടുത്തത്. കുറച്ചും കൂടി വിൻറ്റേജ് തീമിലൊക്കെ ഡെക്കറേറ്റ് ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും കാണാൻ. എന്തായാലും ക്യൂട്ടായിട്ടുണ്ട്. ഞാൻ തന്നെ ഉണ്ടാക്കി ഞാൻ തന്നെ ക്യൂട്ടാന്ന് പറയാം. എന്തായാലേ എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത ഉണ്ടാക്കാൻ പോകുന്ന ബുക്ക് പശ വെച്ച് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ പോലെ പേജസ് വെട്ടിയെടുത്തതിന് ശേഷം രണ്ടാക്കി മടക്കുക. നേരത്തെ ഒരു പേജിൻ്റെ ഉള്ളിൽ മറ്റേതല്ലേ വെച്ചിരുന്നത്, ഇത് ഒന്നിന് മേലെ മറ്റൊന്ന് വെച്ചെടുക്കുക. എന്നിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ രണ്ട് സൈഡിലും ഒന്ന് ക്ലിപ്പ് വെച്ച് അത് സെക്യൂർ ചെയ്തിട്ട് ഫുൾ പശ തേച്ച് കൊടുക്കുക. എന്നിട്ട് പശ ഉണക്കാൻ വെക്കുക. ഉണങ്ങിയതിന് ശേഷം വീണ്ടും ഞാൻ ഇതേപോലെ നേരത്തെ ചെയ്ത പോലെ തന്നെ ഒരു പഴയ ബുക്കിൻ്റെ ചട്ട എടുത്തിട്ട് അതൊരു വൈറ്റ് കളർ പേപ്പർ കൊണ്ട് കവർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് പോയി.
എന്നിട്ട് നേരത്തെ ചെയ്ത അതേ മെത്തേഡ് തന്നെ നമ്മൾ ചെയ്ത് വെച്ച ബുക്ക് നടുഭാഗത്തും രണ്ട് സൈഡിലും ആയിട്ട് പശ വെച്ചിട്ട് ഈ ചട്ടയമ്മ ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഇതുപോലും ഞാൻ ജസ്റ്റ് ഒരു സിമ്പിൾ ഡിസൈൻ തന്നെയാണ് ഒരു ലാവൻഡർ തീമിൽ ചെയ്യാമെന്ന് കരുതി. അപ്പം ഞാൻ ലാവൻഡർ അക്രിലിക് പെയിൻറ്റ് എടുത്തിട്ട് കുറച്ച് ഗ്രിഡ് ലൈൻസ്, ഡയഗണലി ഉള്ള കുറച്ച് ഗ്രിഡ് ലൈൻസ് ഞാൻ അവിടെ ഇവിടെയായിട്ട് വരച്ചു കൊടുക്കും. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് സ്റ്റിക്കേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് കുറച്ചും കൂടി ഒരു ക്യൂട്ടാക്കാമെന്ന് കരുതിയിട്ട് ബ്ലൂ ലാവൻഡർ കളറിലുള്ള എൻ്റെ കയ്യിലുണ്ടായിരുന്ന സ്റ്റിക്കേഴ്സ് ഞാൻ കുറച്ച് അവിടെ ഇവിടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ബുക്ക് ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത ബുക്കിൻ്റെ കവർ ഞാനൊരു covering type kind of book ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കേക്കൊക്കെ വാങ്ങിയപ്പോൾ കിട്ടിയ അതിൻ്റെ ബോക്സ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ബുക്കിൻ്റെ അളവൊന്ന് വരച്ചു കൊടുത്തിട്ട് അത് വെട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ആ ബേജ് കളറിൽ കാണുന്ന ആ ഒരു പാർട്ട് ഇമ്പോർട്ടൻ്റ് ആണ്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു കാർഡ്ബോർഡ് പെട്ടി എടുത്തത്. അപ്പം ഞാനിപ്പോൾ വെട്ടിയെടുക്കുന്ന പീസ് ഇതിൻ്റെ ബാക്കിലോട്ട് വെക്കാനുള്ള പീസാട്ടോ, ലൈക്ക് ബുക്കിൻ്റെ ബാക്ക് സൈഡിലോട്ടുള്ള പീസാണ്. പിന്നെ എൻ്റെ കയ്യിൽ പഴയൊരു ഷർട്ടിൻ്റെ ഒരു പീസ് ഉണ്ടായിരുന്നു. അപ്പം അത് വെട്ടിയെടുത്തിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഇങ്ങനെ നാല് പീസാണ് ഞാൻ ആ കാർഡ്ബോർഡിൽ നിന്ന് എടുത്തിട്ടുള്ളത്. ഫസ്റ്റത്തെ പീസിന് അങ്ങനെ കവറിങ്ങിൻ്റെ പോർഷൻ വേണ്ട, പക്ഷെ ബാക്കിലത്തെ പീസിനാണ് അത് വേണ്ടത്. ഇനി നമ്മുടെ ഫെവിക്കോള് വെച്ചിട്ട് ഈ കാർഡ്ബോർഡ് പീസുകൾ നമുക്കൊന്ന് കവർ ചെയ്തെടുക്കാം. ലാസ്റ്റത്തെ പീസ് കവർ ചെയ്യുമ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഒരു എക്സ്ട്രാ ഫോൾഡിങ്ങിന് വേണ്ടിയിട്ടൊരു പീസ് അതിൽ എടുത്തിട്ടുണ്ടെന്ന്. അത് ഫുള്ളി ഈ ഷർട്ടിൻ്റെ പീസ് കൊണ്ട് കവർ ചെയ്യണം കേട്ടോ. പിന്നെ ഇങ്ങനെ ഒരു ബട്ടൺസ് ഇടുന്ന ഒരു പീസ് ഉണ്ടാവുമല്ലോ, അതും ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു മെക്കാനിസത്തിൽ ഇങ്ങനെ ഹുക്ക് ബട്ടൺ ഇട്ട് വെക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം വീഡിയോയിൽ കാണുന്ന പോലെ ഫ്രണ്ടിലത്തെ ആ ഒരു പോർഷനുമ്മേൽ ഞാനതിങ്ങനെ ഒട്ടിക്കുന്നുണ്ട്. പിന്നെ ബട്ടണിൻ്റെ കറക്റ്റ് പൊസിഷൻ ഏതാണെന്ന് നോക്കിയിട്ട് ഒരു സൂചിയും നൂലും എടുത്തിട്ട് ഞാനത് തുന്നിയെടുക്കുകയാണ് ചെയ്യുന്നത്. തുന്നുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പശ വെച്ച് ഒട്ടിച്ചത് കറക്റ്റ് ഇരിക്കില്ല. അപ്പം അതിന് ശേഷം നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബുക്ക്, ഇതും സാധാ പോലെ ഒട്ടിച്ചെടുത്ത ബുക്കാട്ടോ. അത് ഈ ചട്ടേമൽ ജസ്റ്റ് പശ വെച്ച് ഒട്ടിക്കുക തന്നെയാണ് ചെയ്യുന്നത്. നേരത്തെ ചെയ്ത പോലെ നടുഭാഗത്തും പിന്നെ ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും പേജ്, ഫ്രണ്ടിലത്തെയും ബാക്കിലത്തെയും പേജ് ഫുള്ള് ഗ്ലൂ വെച്ചിട്ട് ചട്ടേമൽ ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്താൽ അത് കറക്റ്റ് വൃത്തിയിൽ അവിടെ സെക്യൂർ ആയിട്ട് ഇരിക്കുള്ളൂ. പിന്നെ ആ ബട്ടൺസിൻ്റെ ആ ഒരു പീസ് ഉണ്ടല്ലോ, അത് ക്ലോത്തുമ്മ തന്നെ ക്ലോത്ത് ഒട്ടിക്കുന്നതുകൊണ്ട് ഫെവിക്കോൾ വെച്ച് ഒട്ടിയില്ല. അപ്പം ഞാൻ പിന്നെ ഗ്ലൂഗം വെച്ചിട്ട് അത് ഒട്ടിക്കുന്നുണ്ട്. അപ്പോൾ അത് അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് വേണമെങ്കിൽ ആ ബട്ടൺ തുറക്കുമ്പോൾ നമുക്ക് ബുക്ക് തുറക്കാൻ പറ്റും.
അങ്ങനെ നമ്മുടെ മൂന്ന് നോട്ട്ബുക്സും അതിൻ്റെ കവറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് അഭിപ്രായം കമൻറ്റ് ചെയ്യാം. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വീഡിയോ സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കാമല്ലോ. പിന്നെ ഈ മൂന്ന് ബുക്സിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏത് ബുക്കിൻ്റെ കവറാണെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണേ.